നമസ്കാരം. അങ്ങനെ വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്യുന്ന വർഷങ്ങൾക്ക് ശേഷം എന്ന് പറഞ്ഞ പടത്തിന്റെ ട്രെയിലർ റിലീസായിരിക്കുകയാണ്. നമ്മുടെ ധ്യാൻ ശ്രീനിവാസൻ, പ്രണവ് മോഹൻലാൽ, പിന്നെ നിവിൻ പോളി, അജു വർഗീസ്, പിന്നെ അങ്ങനെ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഇവരുടെ ആ ഒരു ഗ്രൂപ്പിലെ എല്ലാവരും തന്നെ വരുന്ന ഒരു പടമാണ്. സിനിമന്റെ ഉള്ളിലെ സിനിമന്റെ കഥ പറയുന്ന ഒരു പടത്തിന്റെ ഇതുപോലെയായിട്ടാണ് നമ്മൾ ആ ഫസ്റ്റ് ആ ടീസർ വന്നപ്പോഴൊക്കെ നമ്മൾ കണ്ടത്. പക്ഷെ ധ്യാൻ ശ്രീനിവാസൻ ഒരു ത്രൂ ഔട്ട് ക്യാരക്ടർ, നല്ല വേഷമാണ് പുള്ളിക്ക് തോന്നുന്നുണ്ട്. പക്ഷേ എന്താ എങ്ങനെയാവും ഏതാണെന്നൊന്നും അറിയില്ല. കാരണം ധ്യാൻ ശ്രീനിവാസന്റെ കുറേ പടങ്ങളിലൂടെ നമ്മൾ കണ്ട് പരിചയിച്ച അതേ വേഷങ്ങളിൽ നിന്നും മാറി വേറൊരു തരത്തിലോട്ട് പല മൂന്നാല് ഗെറ്റപ്പുകളിലാണ് പുള്ളിക്കാരൻ വരുന്നത് എന്നാണ് ഒരു സൂചന. പ്രണവ് മോഹൻലാലിനെ നല്ല രീതിയിൽ പണിയെടുപ്പിക്കും <laughs> വിനീത് ശ്രീനിവാസൻ തോന്നുന്നുണ്ട്. പക്ഷേ ട്രെയിലർ നമുക്ക് കണ്ടോ, 2 മിനിറ്റ് 45 46 സെക്കൻഡിന്റെ ട്രെയിലറാണ്. നമുക്ക് ട്രെയിലർ കണ്ടു നോക്കാം. ഒരു പഴയ കാലമാണ്.
கலைஞனோட கை. கூடிய சீக்கிரமே மிகப்பெரிய வெற்றி வரப்போகுது உங்களுக்கு.
നീ എഴുതിയത് എനിക്കൊരു സിനിമ കാണുന്ന പോലെ കാണാൻ പറ്റുന്നുണ്ട്. നീ നാടകത്തിൽ നിൽക്കേണ്ട ആളല്ല.
തനിക്ക് ഈ നാടകത്തിന്റെ കഥ വല്ലതും അറിയോ?
എടാ, കോടമ്പാക്കത്താണ് നമ്മൾ താമസിക്കുന്ന ലോഡ്ജ്, സ്വാമീസ് ലോഡ്ജ്. കുറച്ച് വെള്ളം ചേർക്കല്ലേ?
90സിലെ ഒരു കാലഘട്ടവും പിന്നെ പ്രസന്റ്, പിന്നെ അത് കഴിഞ്ഞിട്ടുള്ളതെല്ലാം കാണിക്കുന്നുണ്ട്. ഇതെല്ലാം എന്തായാലും 90സിലെ ആ ഒരു കളറിങ് ഇതെല്ലാം കാണുമ്പോൾ അടിപൊളിയായിട്ടുണ്ട്. വിഷ്വൽ നമുക്ക് ട്രെയിലർ കാണുമ്പോൾ എന്തായാലും അടിപൊളിയായിട്ടുണ്ട്.
കുറച്ച് വെള്ളം ചേർക്കാം.
കോഴിക്കോട്ട് നിന്ന് മംഗലാപുരം മെയിൽ വഴി തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചു മുരളി.
എല്ലാ വാതിലും മുട്ടാം, ഏതെങ്കിലും ഒരെണ്ണം തുറക്കും.
എന്നോട് പറ്റുമോ?
ഞാൻ പറ്റിക്കും.
ഒരുപാട് സ്വപ്നങ്ങളുമായി രണ്ട് കൂട്ടുകാരൊരു നഗരത്തിലേക്ക് വരുന്നു. മുരളി, നിങ്ങൾ എവിടെ പോയാലും നിങ്ങളുടെ ചുറ്റും ആൾക്കാരുണ്ടാവും. അതിലൊരാൾ വിജയിച്ച് വിജയിച്ച് വലിയ നിലയിലാവും.
ഇനി നമ്മൾ തമ്മില് കാണണ്ടെന്നാണോ?
കല്യാണി.
പോവാൻ പറഞ്ഞാ പോ.
ഇത് തപ്പില്ല.
വേണോ? കാണാം. നമ്മുടെ നാടകത്തിൽ നായകനായിട്ട് വരുന്ന അറിയില്ലേ? അവൻ മുങ്ങി.
എന്തായാലും പടത്തിന്റെ ഒരു എല്ലാ ഒരു കോംബോ ഉണ്ട്. എല്ലാ ഒരു അറിയാലോ, നമ്മുടെ ധ്യാൻ വിനീത് ശ്രീനിവാസന്റെ ആ മേക്കിംഗ് ഹൃദയത്തിലൂടെ നമുക്ക് പറഞ്ഞ ആ പഠനത്തിലൂടെ പോയി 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 കഥ പറഞ്ഞ് പോകുന്ന അവസാനം ഫാമിലി ലൈഫൊക്കെ ആകുന്ന തരത്തിലുള്ള ഒരു ഇതുണ്ടല്ലോ, ആ ഒരു രീതിയിലുള്ള ഒരു കഥ പറച്ചിലാവാനാണ് ചാൻസ്. നമ്മൾ ഈ ഇത്രയും കണ്ടതിൽ അങ്ങനെയായിരിക്കും ചാൻസ് തോന്നുന്നത്. കാരണം ഓരോരോ കാലഘട്ടം എന്ന് വെച്ചാൽ പഠിക്കുന്ന സമയത്ത് ടീസറിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, പഠിക്കുന്ന സമയത്ത് അത് കഴിഞ്ഞിട്ടുള്ളതെല്ലാം കണ്ടിട്ടുണ്ട്. ഇതിപ്പോൾ കുറച്ചും കൂടി ഒന്നും കൂടി എക്സ്പ്ലെയിൻ ചെയ്തിരുന്ന പോലെ തരത്തിലുള്ള ഒരു ക്യാരക്ടർ ചേഞ്ച് അല്ലെങ്കിൽ ഓരോരോ സിറ്റുവേഷൻ ബേസിലുള്ള ഒരു കഥ പറച്ചിലായിരിക്കും എന്ന് തോന്നുന്നുണ്ട്.
அவன் எல்லாரையும் மேனிபுலேட் பண்ண தெரிஞ்சவன்டா.
മറ്റവൻ തകർന്ന് തകർന്ന് പടുക്കുഴിയിലാവുന്നു. സിനിമയിൽ ഒരു ചാൻസ് മേടിച്ചു തരുമോ?
டிசிப்ளின் இல்லாம வாழறவங்களுக்கு கோடம்பாக்கம் கிட்டத்தட்ட ஒரு பெர்முடா ட்ரையாங்கிள் மாதிரி.
റെഡി, ക്ലാപ്പൻ.
അവിടെ പ്രിയദർശനോ പത്മരാജനോ ഭരതനോ ആരെങ്കിലൊക്കെ താമസിക്കുന്നുണ്ടോ? വീട്ടിൽ ചെന്ന് അരി വെച്ചു കൊടുക്ക.
Roll camera,
action. മാറുന്ന മലയാള സിനിമയെ കുറിച്ച് വിവരമുള്ള ഡയറക്ടർമാരെ ചർച്ച ചെയ്യുന്ന നിനക്ക് കേട്ടെന്തെങ്കിലും പഠിക്കാം.
1, 2, 3, clap.
ഇനി അതിനും പറ്റുന്നില്ലെങ്കിൽ എന്റെ അപ്പൻ 30 സെന്റ് സ്ഥലം വാങ്ങിച്ചു വെച്ചിട്ടില്ലേ പാട്ടിയത്ത്, ചെല്ല്, ചെന്ന് കിളക്ക്.
നിവിൻ പോളി, വിനീത് ശ്രീനിവാസൻ, വൈശാഖ് സുബ്രഹ്മണ്യം.
കാട്ട്.
Varshangalkku Shesham 11 ഏപ്രിലാണ് റിലീസ്. പടം 11 ഏപ്രിലാണ് റിലീസ്. എന്തായാലും നല്ലൊരു എല്ലാ കോമ്പോവും കൂടി ചേർത്തിട്ടുള്ളതാണ്. പിന്നെ വിനീത് ശ്രീനിവാസന്റെ ആ ഡയറക്ഷനിലെ ആ ഒരു പടത്തിന്റെ ഇത് വെച്ചിട്ട് മ്യൂസിക്കിന് നല്ല പ്രാധാന്യം ഉണ്ടാവും. പിന്നെ ഫ്രണ്ട്ഷിപ്പ്, റിലേഷൻഷിപ്പ് എല്ലാത്തിനും നല്ലൊരു പ്രാധാന്യം കൊടുക്കുന്ന ഒരു ഫീൽ ഗുഡ് മൂവി ആയിരിക്കും. ഇതും അങ്ങനെ ആവട്ടെ എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും വെയിറ്റിംഗ് ആണ്. കാരണം ധ്യാൻ ശ്രീനിവാസൻ അത് ഇങ്ങനെയുള്ളൊരു ട്രാൻസ്ഫോർമേഷൻ ആയിട്ടുള്ള ഒരു ക്യാരക്ടർ നമ്മളിതിന് മുമ്പ് കണ്ടിരിക്കുന്നത് ഇതിലാണ്, പഠിക്കുന്ന കാലഘട്ടത്തിലൊക്കെ ഉള്ളത് കുഞ്ഞിരാമായണം അതിനാണ്. പക്ഷെ ഇതിൽ ആ ഒരു തട്ട് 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 മാറി മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെതായ ഒരു മികവും ട്രെയിലറിൽ പുള്ളിന്റെ ആ ഒരു ക്യാരക്ടറിൽ കാണുന്നുണ്ട്. എന്തായാലും ത്രൂ ഔട്ട് അത് എങ്ങനെയായിരിക്കും എന്നുള്ളത് കാണാനുള്ള ഒരു ആകാംക്ഷയിലുണ്ട്. എന്തായാലും 11-നാണ് പടം റിലീസ്. എന്തായാലും തിയേറ്ററിൽ വൻ വിജയമായിട്ട് മാറട്ടെ. എന്തായാലും വിനീത് ശ്രീനിവാസന്റെ ഡയറക്ഷൻ ആ ഒരു പ്രതീക്ഷയാണ് വിനീത് ശ്രീനിവാസൻ എന്ന് പറയുന്നത്. എന്നാൽ ഇത്രയും വലിയൊരു ക്യാൻവാസ് ഇവരുടെ എല്ലാ ഓൾ ടീമും അതിനകത്തുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ വലിയ സന്തോഷമാണ്. കാരണം മലർവാടി തൊട്ട് ഹൃദയം വരെയുള്ള ആ ഒരു ടീം ഇതിനകത്ത് ഉണ്ടെന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു സന്തോഷത്തോടെ കാരണമാണ്. കാരണം എല്ലാവരും ഒറ്റ ഫ്രെയിമിൽ കാണാൻ പറ്റുന്നുള്ളതിൽ യാതൊരു സംശയമില്ല. എന്തായാലും ഓൾ the best. Varshangalkku Shesham team എന്തായാലും വെയിറ്റിംഗ് ആണ് ആ പടത്തിന് വേണ്ടിയിട്ട്. കാരണം ഇങ്ങനൊരു വിനീത് ശ്രീ വേറെ ആരിനെ നോക്കിയില്ലെങ്കിലും വിനീത് ശ്രീനിവാസൻ എന്ന് പറഞ്ഞ ആ ഒരു സംവിധായകന്റെ ആ ഒരു എന്താ ഇന്റൻഷൻ അല്ലെങ്കിൽ ആ ഒരു ഡിസിപ്ലിൻ ആയിട്ടുള്ള ഒരു ഡയറക്ഷൻ കാര്യങ്ങളെല്ലാം കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും വെയിറ്റിംഗ് ആണ്.